അധ്യാപകർ ക്ലാസ് റൂമിൽ നേരിടുന്ന ഇരുപത് പ്രശ്നങ്ങളും പരിഹാരങ്ങളും. പ്രശ്നം നാല്: ഓരോ കുട്ടിക്കും വ്യത്യസ്തമായ കഴിവുകൾ, വ്യത്യസ്തമായ അഭിരുചികൾ. ഇവരെയെല്ലാം ഒന്നിച്ചു കൊണ്ടുപോകൽ പ്രയാസമാകുന്നു. ഒരു രീതിയിൽ പറയുമ്പോൾ മറ്റൊരു കുട്ടിക്ക്, മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട കുട്ടിക്കത് പ്രയാസമായി മാറുന്നു. ഇവിടെ സ്വീകരിക്കാവുന്ന സമീപനമാണ് ഒരേ നിർദ്ദേശം തന്നെ വ്യത്യസ്ത രീതിയിൽ നൽകുക. ഒരു നിർദ്ദേശം നൽകുമ്പോൾ പറയുക, അത് തന്നെ എഴുതുക, അത് തന്നെ മറ്റൊരു നോട്ടീസായോ മറ്റോ പ്രദർശിപ്പിക്കുക, അതിൻ്റെ ആ ഒരു സംഗതി ഒരു ആക്ഷനായി കാണിക്കുക. ഇങ്ങനെ മൂന്ന് രീതിയിൽ ചെയ്യുമ്പോൾ ഡിഫറൻഷ്യേറ്റഡ് ഇൻസ്ട്രക്ഷൻ, വ്യത്യസ്ത നിർദ്ദേശം, സ്കാൽഫോൾഡിംഗ് മെത്തേഡ്, അതായത് ഒരു ക്ലാസ്സിൽ തന്നെ സപ്പോർട്ടീവായിട്ടുള്ള മെത്തേഡുകൾ ഉപയോഗിക്കുക. ഇപ്പൊ ഞാൻ ക്ലാസ്സിൽ ഒരു നിർദ്ദേശം നൽകുമ്പോൾ മറ്റൊരാളെ കൊണ്ട് ആ നിർദ്ദേശം, മറ്റൊരു വിദ്യാർത്ഥിയെ കൊണ്ട് ആ നിർദ്ദേശം ഒന്നുകൂടി പറയിപ്പിക്കുക. ഇങ്ങനെ ഒരു കാര്യം തന്നെ വ്യത്യസ്തമായ രീതിയിൽ നിർദ്ദേശങ്ങൾ കൊടുക്കുമ്പോൾ, അതുപോലെ അസിസ്റ്റീവ് സിസ്റ്റം ഉപയോഗിക്കുമ്പോൾ, മറ്റൊരാളെ കൂടി ഇതിനെ അഡീഷണലായി പറയിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ നിർദ്ദേശങ്ങൾ നന്നായി ഫലപ്പെടുന്നത് കാണാം. അങ്ങനെയാകുമ്പോൾ വ്യത്യസ്ത കഴിവുള്ള കുട്ടികൾക്ക് കൂടി നമ്മുടെ നിർദ്ദേശങ്ങളും ക്ലാസ് റൂമിലെ നമ്മുടെ മുന്നോട്ട് പോക്കുകളും പഠിപ്പിക്കലുകളും കൂടുതൽ ഫലപ്പെടുന്നത് കാണാം.